അല്ല, ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു, താൻ എന്തോ നോർമൽ അല്ലാത്തതുപോലെ. Any personal issues?
അത് എൻ്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ല, അതുകൊണ്ടാവും ചിലപ്പോ.
ആ, അത് നല്ല മക്കളുടെ ലക്ഷണമാണ്. ശരി, രാഹുൽ വരുമ്പോൾ വരട്ടെ, നമുക്ക് ക്രിസ്റ്റിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചും പറഞ്ഞിരിക്കാം. എന്താ?
അമ്മേ, നമുക്ക് അച്ഛനെയും കൂടി ഇങ്ങോട്ട് വിളിച്ചാലോ?
വേണ്ട വേണ്ട, അച്ഛനെ ഹോസ്പിറ്റലിലല്ലേ.
അതൊക്കെ ഞാൻ വിളിച്ചാ വരും.
വേണ്ട മോളെ, എടുക്കാനുള്ളതൊക്കെ എടുത്തിട്ട് നമുക്ക് പെട്ടെന്നങ്ങ് പോവാം. ദേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ പിണക്കം കാണിക്കല്ലേ, അമ്മയ്ക്ക് സങ്കടാവും.
ചുമ്മാ കാണിച്ചതാണേ. നമ്മൾ എന്തൊക്കെയാ എടുക്കുന്നേ?
എന്തൊക്കെയാ എടുക്കുന്നതെന്ന് ചോദിച്ചാല് ട്രീസ മോൾക്ക് ഡ്രസ്സ് എടുക്കണം, പിന്നെ മോൾക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങണം,
പിന്നെ പിന്നെ
പിന്നെ മോൾക്ക് എന്തൊക്കെയാ വേണ്ടത് അതൊക്കെ വാങ്ങിക്കാം.
അമ്മയ്ക്കെന്നും വേണ്ടേ?
അമ്മയ്ക്ക് എന്തിനാ, അമ്മയ്ക്ക് ഡ്രസ്സൊക്കെ ഒരുപാടുണ്ടല്ലോ.
അപ്പൊ എനിക്കും ഉണ്ടല്ലോ ഒരുപാട്. അലമാര നിറച്ചില്ലേ?
എന്നാലും എന്റെ കുട്ടിക്ക് ഇനിയും വേണം.
എന്നാ ഒരു കാര്യം ചെയ്, അമ്മയ്ക്ക് ഞാനും ഒരു ഡ്രസ്സ് എടുക്കാം, അതും വാങ്ങിക്കണം.
എന്താ അത് വേണോ?
വേണം വേണം.
എങ്കി ശരി.
ഞാൻ എടുത്തു തന്ന അമ്മയ്ക്ക് ഇഷ്ടാവോ?
പിന്നില്ലാതെ, മോക്കിഷ്ടപ്പെട്ട അമ്മയ്ക്കിഷ്ടപ്പെട്ട പോലെ തന്നെയാ. വാട ചക്കരെ, വാ.
ക്രിസ്റ്റി ആ പറഞ്ഞത് എനിക്ക് അത്ര വിശ്വാസമായില്ലല്ലോ. കൂട്ടുകാർ തമ്മിൽ ആദ്യം പങ്കുവയ്ക്കുന്നത് പ്രണയമല്ലേ? രാഹുലിന്റെ പ്രണയങ്ങളെക്കുറിച്ച് ക്രിസ്റ്റിക്ക് അറിയില്ലെന്ന് പറഞ്ഞാ അതിൻ്റെ അർത്ഥം ക്രിസ്റ്റി ബോധപൂർവം എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നുണ്ടെന്നല്ലേ?
അത് സാർ, ഞാൻ പിന്നെ
ക്രിസ്റ്റി കള്ളം പറയുന്നു. ഞാൻ ചോദിച്ചത് എന്താണെന്ന് വെച്ചാ
ഇതാരാ ക്രിസ്റ്റി?
രാഹുലിനെ അന്വേഷിച്ച് വന്നതാ. വന്നിട്ട് കുറച്ച് സമയമായി.
എനിക്ക് നിങ്ങളെ മനസ്സിലായില്ല.
എൻ്റെ പേര് സാരംഗ്, രാഹുലിൻ്റെ ബിസിനസ് പാർട്ട്ണറാണ്.
ഓ, I am sorry. നിങ്ങൾ രാഹുലിന്റെ ബിസിനസ് പാർട്ണറാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ ഈ വരവ് ഗുണമാണ്.
രാഹുലും നിങ്ങളുമായിട്ട് എന്താ ബന്ധം?
എൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ക്രിസ്റ്റിയോട് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ഡയമണ്ട് മർച്ചൻ്റാ. ഞാനും രാഹുലും തമ്മിൽ ചില ബിസിനസ്സുകളുണ്ട്.
പേര്?
സേവിയർ.
ഇങ്ങനെ ഒരാളെക്കുറിച്ച് രാഹുൽ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, രാഹുലിന്റെ മറ്റെല്ലാ കാര്യങ്ങളും സാരംഗിനറിയോ? കൂടെ നടക്കുന്ന, കൂടെ പഠിക്കുന്ന ക്രിസ്റ്റിക്ക് പോലും അറിയില്ല. എന്തിന് പ്രണയമുണ്ടോ എന്ന് ചോദിച്ചു, അതുപോലും അറിയില്ല.
അതൊക്കെ നിങ്ങളെന്തിനാ ചോദിക്കുന്നത്?
അയ്യോ, അത് പർപ്പസായിട്ട് ചോദിച്ചൊന്നുമല്ല. രാഹുൽ എവിടെയുണ്ടെന്നറിയാൻ ഒരു ശ്രമം നടത്തിയപ്പോ.
നിങ്ങൾ തനിച്ചാണോ ബിസിനസ് ചെയ്യുന്നത്?
അല്ല, ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് ഞങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട്.
ആരൊക്കെയാണ് ആ ഗ്രൂപ്പിലുള്ളത്? എനിക്കും കുറച്ചു പേരെയൊക്കെ അറിയാം.
സോറി, ഞങ്ങളുടെ ഒരു ബിസിനസ് സ്വഭാവം വെച്ച് അവരെ ഒന്നും എനിക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല. Really sorry.
രാഹുലുമായിട്ട് നിങ്ങൾക്ക് വെറും ഒരു ബിസിനസ് ബന്ധമാണോ? അവനെ അന്വേഷിച്ച് അവൻ്റെ ബിസിനസ് സ്ഥലത്ത് വരാം, അവൻ്റെ പ്രണയബന്ധം അന്വേഷിക്കാം. പക്ഷേ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ഡീറ്റെയിൽസ് ഒന്നും പറയാൻ തയ്യാറല്ല. അത് ശരിയാണോ?
സാരംഗിന്റെ ചോദ്യങ്ങൾക്ക് ഒരു പോലീസ് ഭാഷയുണ്ടല്ലോ. മുമ്പത്തെ പോലീസുകാരനൊന്നും അല്ലല്ലോ, അല്ലേ?
അല്ല.
ഇനി അതല്ല, വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? രാഹുലിനെ അന്വേഷിച്ച ഒരാൾ വന്നാൽ അയാളെ ഇത്രയും സംശയിക്കാൻ മാത്രം എന്തെങ്കിലും ഇഷ്യൂസ്?
ഇവിടെ പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒന്നുമില്ല.
രാഹുൽ അവസാനമായി സാരംഗിനെ വിളിച്ചത്? അല്ല, ഒരു ബിസിനസ് പാർട്ണർ വിളിക്കുമല്ലോ.
രണ്ടു മൂന്ന് ദിവസമായിട്ട് വിളിച്ചിട്ടില്ല. അല്ലാത്തപ്പോൾ എപ്പോഴും വിളിക്കാറുമുണ്ട്.
Okay Sarang, in case Rahul നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യണം. എൻ്റെ പേര് പറഞ്ഞാൽ മതി, അയാൾക്കറിയാം. അത്ര എമർജൻസി ആണെന്ന് പറയണം. മാത്രമല്ല, അറ്റ്ലീസ്റ്റ് ഒരു ത്രീ ടു ഫോർ ക്രോർസ് അയാൾക്ക് കിട്ടുന്ന കാര്യമാണ്. പറയുമല്ലോ അല്ലേ?
കാത്തിരിക്കാൻ തീരുമാനിച്ച നിങ്ങളെന്താ ഇത്ര പെട്ടെന്ന് തീരുമാനം മാറ്റിയത്?
കാര്യങ്ങൾ ഞാനിപ്പോൾ സാരംഗിനെ ഏൽപ്പിച്ചല്ലോ. ക്രിസ്റ്റി ഒരു ചെറിയ പയ്യനല്ലേ, അയാളെ ഏൽപ്പിച്ച് പോകാൻ തോന്നിയില്ല, അതുകൊണ്ട് കാത്തിരുന്നു. ഇപ്പോൾ സാരംഗ് വന്നതുകൊണ്ട് ഞാൻ ഇറങ്ങുക. നമുക്ക് കാണാം സാരംഗ്. നമുക്കിടയിൽ രാഹുൽ ഉണ്ടല്ലോ. So we are connected. Then okay.
അയാൾ നിന്നോട് എന്തൊക്കെയാ ചോദിച്ചത്?
രാഹുലിനെ കുറിച്ചായിരുന്നു. അവൻ്റെ ഫ്രണ്ട്സിനെ കുറിച്ചും അന്വേഷിച്ചു.
എന്നിട്ട്
അയാൾക്ക് രാഹുലിനെ കാണേണ്ടത് അത്യാവശ്യമാണെന്ന് പറഞ്ഞു. അയാൾക്ക് രാഹുലിന്റെ മുറി കാണണമെന്നും പറഞ്ഞു. അവൻ്റെ ഫ്രണ്ട്സിൻ്റെ മറ്റോ നമ്പർ ഉണ്ടോയെന്നറിയാൻ.
എന്നിട്ട് നീ ആരുടെയെങ്കിലും നമ്പർ കൊടുത്തോ?
അയാൾ എൻ്റെ കൂടെ മുറിയിലേക്ക് വന്നു.
My foot, idiot! അപരിചിതനായിട്ട് ഒരാൾ മുറിക്കകത്തേക്ക് കയറി വന്നാ അതിനനുവദിക്കണമായിരുന്നോ? അനുവദിക്കോ നീ?
അങ്കിൾ, അത്
എടാ, അയാളുടെ ചോദ്യം നീ കേട്ടില്ലേ? എന്തായാലും അയാളൊരു ബിസിനസ്സുകാരനല്ല. അയാളുടെ പുറകിൽ എന്തോ ഒരു ഉദ്ദേശമുണ്ട്. ഷുവറാണോ നിനക്ക് അവിടെ നിന്ന് അവനൊന്നും കണ്ടെത്തിയിട്ടില്ലെന്ന്?
ഇല്ല.
ഇനി ആരെങ്കിലും വന്നാ, അവനെ കാണാൻ ആരെങ്കിലും ഇവിടെ വന്നാ ഇതിനകത്തോട്ട് കേറ്റാതെ ഒന്നോ രണ്ടോ വാക്കിൽ ഉത്തരം പറഞ്ഞ് തിരിച്ചു വിട്ടോണം, കേട്ടല്ലോ?
ഉം.
ആ ഹലോ മഹി.
എടോ, സേവ്യർ ഇന്ന് അവന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കൂട്ടത്തില് ഒരു കാര്യം അവൻ പറഞ്ഞേൽപ്പിച്ചു. അത് പറയാനാ ഞാനിപ്പോ തന്നെ വിളിച്ചത്.
എന്ത്?
സാരംഗും നിങ്ങളും ഒരുമിച്ച് താമസിക്കുന്നതിന്റെ രീതികളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളെങ്ങനെയാ സാരംഗിന്റെ മുറിയിലേക്ക് കയറാറുണ്ടോ?
ഇല്ല, ഞങ്ങൾ താമസിക്കുന്ന മുറിയിലേക്ക് സാരംഗിന് കയറാൻ ഞങ്ങളും അനുവദിക്കാറില്ല.
അയാളെങ്ങനെയാ പുറത്തേക്ക് പോകുമ്പോ റൂം ലോക്ക് ചെയ്യാറുണ്ടോ?
ലോക്ക് ചെയ്യാറില്ല.
സേവ്യറിന്റെ അഭിപ്രായത്തിൽ രാഹുലുമായി കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു തെളിവ് സാരംഗിന്റെ മുറിയിൽ നിന്ന് കിട്ടുമെന്നാണ് പറയുന്നത്. അതൊന്ന് നോക്കാൻ പറ്റുമോ തനിക്ക്?
സാരംഗറിഞ്ഞ വിഷയമാവും. മുമ്പൊരിക്കൽ അയാളെൻ്റെ മുറിയൊന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിച്ചതാ. അന്ന് ഞങ്ങൾ തമ്മിൽ സംസാരം ഉണ്ടാവുകയും ചെയ്തു.
ആ, അത് നോർമൽ കണ്ടീഷനിലല്ലേ. ഇപ്പൊ ഇതൊരു അത്യാവശ്യമാണ്. സേവ്യർ അങ്ങനെ ബലമായിട്ട് പറയുമ്പോൾ എനിക്കൊരു വിശ്വാസം. അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ സേവ്യറിന്റെ അന്വേഷണം അതുവഴി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഇപ്പൊ സാരംഗ് ഇവിടെ ഇല്ല. ഞാൻ കയറി നോക്കിയാലോ?
എന്നാ പിന്നെ സമയം കളയണ്ട, താൻ കയറി നോക്ക്. എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാ ഉടനെ തന്നെ വിളിക്കണം. ഓക്കെ?
ആ ശരി.
മോൾക്ക് വേണ്ടിയല്ലേ, ധൈര്യപൂർവ്വം ചെല്ല്. താൻ അത് കഴിഞ്ഞ് ഇറങ്ങുന്നത് വരെ അയാൾ വരാതിരിക്കട്ടെ.
ഉം, ശരി മഹി.
നീ എന്താ നോക്കുന്നേ?
അത് വീടിന്റെ കരമടച്ച റെസീറ്റ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്നറിയാൻ.
വീടിന്റെ കരമടച്ച രസീത് എന്തിനാ? നിന്റെ മോക്ക് കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കാനാ?
എന്തിനായാലും നിങ്ങൾക്കെന്താ? എനിക്കും കൂടെ അവകാശപ്പെട്ടതല്ലേ?
എങ്കിൽ നിന്റെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് പറ. വേണ്ടതൊക്കെ ഞാൻ എടുത്തു തരാം.
തേടിയതെന്താണെന്ന് പറയാതെ നീ ഇവിടുന്ന് പുറത്തു പോവില്ല. ആരാ നിന്നെ ഇതൊക്കെ ഏൽപ്പിച്ചത്? നിന്റെ കൂട്ടുകാരനാണോ? നിന്റെ രക്ഷകൻ? ഉം ഇത് പറയാതെ നീ ഇവിടുന്ന് ഒരു ചുവടനങ്ങില്ല.
സാരംഗ് മാറ്, മാറാനാ പറഞ്ഞത്.
നീ ആരാടി? എന്റെ മുറിയിൽ ചാരപ്പണി നടത്തിയിട്ട് നിന്നെ അങ്ങ് വെറുതെ വിട്ടാ പിന്നെ എന്നെ എന്തിനു കൊള്ളാം? മോളെ കേസിൽ നിന്ന് രക്ഷിക്കാനാണോ ഉദ്ദേശം, അതോ വേറെ എന്തെങ്കിലും രീതിയിൽ എന്നെ കുടുക്കാനോ? പറയടി, നിന്റെ കള്ളക്കാമുകൻ എന്ത് കെണിയാ ഒരുക്കിയിരിക്കുന്ന എന്നെ കുടുക്കാൻ? ഓഹോ, ഇവിടെ കാവലുണ്ടായിരുന്നോ? മുമ്പൊരിക്കൽ ഞാൻ മൈഥിലിയുടെ മുറി കയറിയപ്പോ നീ എന്നെ തടഞ്ഞത് ഓർമ്മയുണ്ടോ? അതിനെന്ത് കാരണമാ നീ എന്നോട് പറഞ്ഞത്? പറയടി.
അത് മുറി കയറരുതെന്ന് മാഡം പറഞ്ഞിട്ടുണ്ടെന്ന്.
അന്ന് ഞാൻ നിന്നെ തല്ലി, എന്നിട്ടിവിടെ എന്താ സംഭവിച്ചത് പറ.
മാഡം സാറിനെ കൊണ്ട് മാപ്പ് പറയിച്ചു.
അമ്മയ്ക്ക് മനസ്സിലായല്ലോ, ഒന്നിച്ച് ജീവിക്കുന്നെങ്കിലും മുറിയിൽ കയറിയത് എത്ര വലിയ തെറ്റാണെന്ന്. എന്നാ പിന്നെ അമ്മ മോളോട് ചോദിക്ക്, എന്തിനു വേണ്ടിയിട്ടാ എന്റെ മുറി മുഴുവൻ തെരഞ്ഞതെന്ന്. അമ്മ ചോദിക്കുന്നില്ലേ?
ഞാൻ എൻ്റെ മോളെ രക്ഷിക്കാനുള്ള വഴിയാ നോക്കിയത്. രാഹുലിനെ കുറിച്ച് എന്തെങ്കിലും തെളിവുകൾ നിങ്ങളുടെ റൂമിൽ നിന്ന് കിട്ടുമെന്ന് അറിയാൻ തന്നെയാ നോക്കിയത്. അതിൻ്റെ പേരിൽ സാരെങ്കിലും ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ ചെയ്.
നിനക്ക് തെളിവ് വേണം, അതും എന്റെ മുറിയിൽ നിന്ന് തന്നെ വേണം. വെല്ലുവിളിച്ച് എന്റെ മുമ്പിൽ നിന്ന് പോയപ്പോ ഞാൻ കരുതിയത് ഒരു മിനിമം യോഗ്യതയെങ്കിലും നീ ഈ പറഞ്ഞ ആനന്ദ് മഹേശ്വറിന് കാണുമെന്നാ. ഇങ്ങനെ ഒരു കഴുതിയാണ് അവനെന്ന് ഞാൻ കരുതിയില്ല. ദാ സാരംഗിന്റെ മുറി തുറന്നെടുക്കുക. അമ്മയും മോളും ജോലിക്കാരിയും എല്ലാവരും കൂടി വേണമെങ്കിൽ തപ്പിക്കോ, ഒരു ചുക്കും കിട്ടില്ല. നീയല്ല, നിന്നെ ഈ പണി ഏൽപ്പിച്ച ആനന്ദ് മഹേശ്വർ നേരിട്ട് വന്ന് തെരഞ്ഞാലും സാരംഗ് ഒരു കാര്യം ഒളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരില്ല. നീ നിന്റെ മോളെ രക്ഷിക്ക്, എന്നിട്ട് കാണാം നമുക്ക്.
എന്തിനാ മോളെ?
എൻ്റെ മോളെ രക്ഷിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യൂ അമ്മേ. ചീത്ത കേട്ടാലും തല്ലു കിട്ടിയാലും കൊല്ലാൻ വന്നാൽ പോലും ഞാനത് ചെയ്യും.
മോളെ, അമ്മ ഒന്നേ വാഷ്റൂമിൽ പോയിട്ട് വരാം.
ആ, അമ്മ പോയിട്ട് വാ.
മോൾ ഇവിടെ തന്നെ നിക്കണം കേട്ടോ.
നിക്കാം, അമ്മ പോയിട്ട് വാ. ഹായ് അച്ഛൻ.
മോളെ, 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 ഇവിടെ നിന്നിരുന്ന കുഞ്ഞിനെ കണ്ടോ?
ഇല്ല, കണ്ടില്ല.
ചേട്ടാ, ഒരു കുട്ടിയെ കണ്ടായിരുന്നോ?
ഇല്ല.
മോള്, മോളെ, എന്താ ഇവിടെ നിൽക്കുന്നെ?
ഞാൻ അമ്മയുടെ കൂടെ വന്നതാ.
എന്നിട്ട് അമ്മ എവിടെ?
എന്നെ തനിച്ച് നിർത്തിയിട്ട് അമ്മ ടോയ്ലറ്റിൽ പോയി. ഞാൻ താഴോട്ട് നോക്കിയപ്പോ അച്ഛൻ കയറി വരുന്ന കണ്ടു. ഞാൻ അച്ഛനെയും കൂട്ടി അമ്മയുടെ അടുത്ത് പോവാന്ന് കരുതി വന്നതാ.
എന്നിട്ട് അച്ഛനോ?
കണ്ടില്ല. എനിക്ക് അമ്മ എവിടെയാ നിൽക്കുന്നേന്ന് അറിഞ്ഞൂടാ.
വിഷമിക്കണ്ട കേട്ടോ, മോളുടെ അമ്മയുടെ അടുത്ത് ആന്റി കൊണ്ടാക്കാം. മോള് കരയല്ലേ? ഉം, വാ
വേണ്ട, ഞാൻ നടന്നോളാം.
എന്നാ വാ.
കുഞ്ഞെന്തെങ്കിലും കണ്ട് പേടിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കാണും മോളെ. അവിടെ തന്നെ ചെന്ന് നോക്ക്.
ഞാൻ അവിടെ മൊത്തം നോക്കി, കാണുന്നില്ല. ചേട്ടാ, ഇതിലൊരു കുട്ടി നടന്നു പോകുന്നത് കണ്ടോ? ഒരു പെൺകുട്ടിയാ.
ഇല്ല, അറിയില്ല, കണ്ടില്ല.
ഇവിടെ നിന്ന്.
ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ മോളെ.
അമ്മ എന്നെ കാണാതെ തിരഞ്ഞു നടക്കുമായിരിക്കും.
മോൾക്ക് അമ്മയുടെ നമ്പർ അറിയോ?
എനിക്ക് കാണാതെ അറിഞ്ഞൂടാ ആന്റി.
മോള് പേടിക്കണ്ട കേട്ടോ, ആന്റിക്ക് എല്ലാവരെയും അറിയാലോ. ആന്റി കൊണ്ടു ചെന്ന് ആക്കിത്തരാം.
അച്ഛനെ കണ്ടാലും മതിയായിരുന്നു.
ഒരു കാര്യം ചെയ്യാം, അച്ഛന്റെ നമ്പറേ ആന്റിയുടെ കയ്യിലുണ്ട്, അച്ഛനെ വിളിക്കാം.
ആന്റി വിളിക്കുമ്പത്തേക്ക് ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ.
ആ വേണ്ട വേണ്ട, അച്ഛനെ വിളിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം.
ഒരു മിനിറ്റേ എടുത്തുള്ളൂ ഞാനൊന്ന് വാഷ്റൂമിൽ പോയി വരാൻ. സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ എന്റെ മോള്
ഇനിയൊരിടത്തും നോക്കാനില്ലെന്ന് ഉറപ്പല്ലേ?
ഷോപ്പിലൊന്നും ഇല്ല, അതെനിക്ക് ഉറപ്പാ.
എന്നാ മാർക്കറ്റിനകത്ത് ഡ്യൂട്ടിയിൽ പോലീസുകാരുണ്ടാവും, നമുക്ക് അവരെ വിളിക്കാം, അതാ നല്ലത്. മോളിവിടെ നിൽക്ക്. സുരേഷേ, നീ ചെന്നൊന്ന് പറഞ്ഞിട്ട് വന്നേ.
ഹലോ അരുൺ, എവിടെ? ഷോപ്പിംഗ് കോംപ്ലക്സിനകത്തോ? മോൾ അരുണിന്റെ കൂടെ ഉണ്ടോ? ശരി, ഞാനിപ്പോ അങ്ങോട്ട് വരാം. മോള് ഷോപ്പിനകത്തുണ്ട്. സോറി കേട്ടോ, മോളുടെ അച്ഛനകത്തുണ്ട്. അച്ഛനെ കണ്ടപ്പോ ഓടിയതാ.
വെറുതെ പേടിപ്പിച്ചല്ലോ കൊച്ചേ,
സോറി.
വെറുതെ നമ്മുടെ സമയം കളയാൻ വേണ്ടി.
അവളെ ടെൻഷൻ കൊണ്ട് പറഞ്ഞതാ.
ഇവിടെ എന്താ സംഭവിച്ചതെന്നറിയോ? ഞാൻ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് കയറി വരുന്നത് മോള് കണ്ടു. അവൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നതാ. അപ്പൊ കുഞ്ഞിനാണെങ്കിൽ വഴിയും തെറ്റി. താനും വല്ലാണ്ട് ടെൻഷനായില്ലേ?
അല്ലാതെ പിന്നെ എന്റെ മോളെ കാണാതായ ഞാൻ ടെൻഷൻ ആവില്ലേ?
ആ, താനൊന്ന് കൂളാവ്.
ഞാൻ താഴെ വന്നപ്പോ അച്ഛനെ കണ്ടില്ല. അമ്മയുടെ അടുത്തേക്ക് വരാനുള്ള വഴിയും അറിയില്ല. അപ്പോഴാ ഞാനീ ആന്റിയെ കണ്ടത്. ആന്റിയും ഞാനും കൂടി നമ്മൾ നിന്ന സ്ഥലത്ത് വന്നമ്മേ.
സ്നേഹയെ വിളിക്കാൻ എൻ്റെ അടുത്ത് നമ്പറില്ലായിരുന്നു, അതാ പിന്നെ.
എന്റെ കുഞ്ഞ് പോകുന്നിടത്ത് എല്ലായിടത്തും നിങ്ങളുണ്ടല്ലോ. എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഏയ് സ്നേഹ,
അരുൺ മിണ്ടായിരിക്കെ. കുഞ്ഞ് എന്റെ അടുത്തുനിന്ന് പോകുന്നു, അത് കൃത്യമായിട്ട് ഇവരുടെ അടുത്ത് തന്നെ വരുന്നു. അതെങ്ങനെയാ?
ഇവരെന്തിനാ എന്റെ കുഞ്ഞിന്റെ പുറകെ നടക്കുന്നതെന്ന് എനിക്കറിയണം.
സ്നേഹ, ഞാൻ അങ്ങനെയൊന്നും.
ഇനി മേലാൽ എന്റെ കുഞ്ഞിന്റെ പരിസരത്തെങ്ങാൻ നിങ്ങളെ കണ്ടാണ്ടല്ലോ.
ഹേയ് സ്നേഹ, താൻ എന്തീ പറയുന്നത്? എടോ, ഉപകാരം ചെയ്ത ഒരാളോട് നന്ദിയല്ലേ പറയേണ്ടത്?
ഈ ഉപകാരത്തിന് നന്ദി പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിലേ ഇവൾക്ക് മാത്രമേ പങ്കുള്ളൂ. അതോ അരുണിനും പങ്കുണ്ടോ?
എടോ, താൻ എന്തൊക്കെ വൃത്തികേടായി വിളിച്ചു പറയുന്നത്? ആളുകൾ കേൾക്കുന്നുണ്ട്.
ആളുകളൊക്കെ കേക്കട്ടെ, ഇവളെ പോലുള്ളവരെ ആളുകൾ തിരിച്ചറിയട്ടെ. ഞാൻ മുമ്പ് പറഞ്ഞില്ല അരുണിനോട്, മോള് കളിച്ചോണ്ടിരിക്കുമ്പോ ഒരു പെണ്ണ് വന്നു. അത് ഇവള് തന്നെയാ, ഒരു സംശയം വേണ്ട.
സ്നേഹ, വെറുതെ ഇല്ലാത്തത് പറയണ്ട.
പറഞ്ഞാ നീ എന്ത് ചെയ്യും?
സ്നേഹ, എനിക്കും ചില പരിധികളുണ്ട്. അത് കഴിഞ്ഞ ചിലപ്പോ.
പരിധി കഴിഞ്ഞാ നീ എന്നെ എന്ത് ചെയ്യും? കൊല്ലുവോ? ഇതേ എന്റെ കുഞ്ഞാ, എന്റെ ജീവനാ. ഇനി ഈ കുഞ്ഞിന്റെ പരിസരത്ത് നീ വന്നു പോരുത്, മനസ്സിലായോ നിനക്ക്?
സോറി ചൈതന്യ, സ്നേഹ അങ്ങനെ ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല.
സാരമില്ല അരുൺ, അരുണ് പൊയ്ക്കോ, അരുണ് ചെല്ല്.
എന്താമ്മേ വിശേഷം? അമ്മയ്ക്കെന്നെ മനസ്സിലായോ?
പെട്ടെന്ന് അങ്ങോട്ടൊരു പിടുത്തം കിട്ടിയില്ല.
ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി.
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ ഇവിടെ ഒരാൾ വരണമെങ്കിൽ അത് ആനന്ദല്ലേ?
അത് തന്നെ, അമ്മ ആള് കൊള്ളാലോ.
മോനെക്കുറിച്ച് മൈഥിലി ഒരുപാട് പറഞ്ഞു.
കാലം കുറെ നമ്മൾ തമ്മിൽ കണ്ടിട്ട്, പക്ഷേ കണ്ടതെന്തായാലും അത്യാവശ്യമുള്ള സമയത്തായി.
വല്ലാത്തൊരു സമയാ മോനെ. എന്റെ മോനോട് പറയാവുന്നതും കെഞ്ചാവുന്നതും ഒക്കെ കഴിഞ്ഞു. അവന്റെ ഭാഗത്തുനിന്ന് ഒരു വിട്ടുവീഴ്ചയില്ല. പിന്നെ മക്കളെ ഒന്ന് സമാധാനിപ്പിക്കാൻ ഇപ്പം മോന് മാത്രമേ കഴിയൂ.
അതിന് അമ്മ എന്തിനാ ഇങ്ങനെ തളർന്ന് സംസാരിക്കുന്നേ? എന്റെ അമ്മ ഈ വിട്ടുകൊടുക്കാന്ന് പറയുന്ന ഒരു ശീലമില്ലാത്തവനെ ഞാൻ. അമ്മയ്ക്ക് പൂർണ്ണമായിട്ട് എന്നെ വിശ്വസിക്കാം. ഈ കാര്യത്തിന് ഇറങ്ങി തിരിച്ച സ്ഥിതിക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ യാമി മോളെ ഇതിൽ നിന്ന് ഞാൻ പുറത്ത് എത്തിച്ചിരിക്കും.
ദൈവം ഇപ്പം മോന്റെ രൂപത്തിലാ മൈഥിലിയുടെയും മക്കളുടെയും മുമ്പിൽ വന്ന് നിൽക്കുന്നത്.
ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യമ്മേ, അച്ഛനും അമ്മയും മൈഥിലിയുടെ കൂടെ നിൽക്കുന്ന ഈ നിപ്പുണ്ടല്ലോ, വേറെ ആരും ചെയ്യാത്തൊരു കാര്യം അത്.
മോനും മരുമോളും തമ്മിലൊരു പ്രശ്നമുണ്ടായ അച്ഛനും അമ്മയും കണ്ണും പൂട്ടി മോന്റെ ഭാഗത്ത് നിൽക്കുന്നതാണ് ശീലം. പക്ഷേ നിങ്ങളത് മാറ്റിമറിച്ചു.